എൽപിജി മസ്റ്ററിംഗിനായി ഗ്യാസ് ഏജൻസികൾ തിരക്കേറുന്നു. മസ്റ്ററിംഗിന് അവസാന തീയതി പറഞ്ഞിട്ടില്ലെങ്കിലും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാണ് വിതരണ കമ്പനികളിൽ നിന്നുള്ള നിർദ്ദേശമെന്ന് ഏജൻസി പ്രതിനിധികൾ പറഞ്ഞു. എൽപിജി ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെയാണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ എൽപിജി കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് കെവൈസി അഥവാ മസ്റ്ററിംഗ്. ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിംഗ് വഴി വിശദവിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം. Gas connection book, Aadhaar card, ration card എന്നിവയും കയ്യിൽ വേണം. ഒപ്പം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും. ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടാനും തട്ടിപ്പുകൾ തടയാനുമാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ നിരവധി പേരാണ് മസ്റ്ററിംഗിനായി എത്തുന്നത്.
ഗ്യാസ് ഏജൻസിയിൽ ബയോമെട്രിക് സംവിധാനം നടന്നു വരുന്നുണ്ട്. അതിന് വേണ്ടത് എന്താ വെച്ചാൽ കൺസ്യൂമർ ബുക്കും ആധാർ, ഒറിജിനൽ ആധാറായിട്ട് കസ്റ്റമർ നേരിട്ട് വരണം. അതിന് പെട്രോളിയം കമ്പനി സമയപരിധി ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല. സാധാരണ രീതിയിൽ രാവിലെ 10 മണി മുതൽ 1 മണി വരെയും 2 മണി മുതൽ 4 മണി വരെയും ചെയ്തു വരുന്നുണ്ട്. ക്യൂ സംവിധാനത്തിലാണ് ചെയ്യുന്നത്. 150 ടോക്കൺ രാവിലെ മുതൽ ഉച്ചവരെ കൊടുക്കും. സമയങ്ങളിൽ.
ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട് 2 മാസമായി. തുടക്കത്തിൽ തണുപ്പൻ പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും വലിയ പങ്കാളിത്തമില്ലായിരുന്നു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർ മാത്രം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന പ്രചാരണമാകാം ഇതിന് കാരണമെന്നാണ് ഇന്ധന കമ്പനികളുടെ നിഗമനം. ഇതോടെയാണ് അതങ്ങനെ അല്ല എന്ന് വ്യക്തമാക്കി ഇന്ത്യൻ, ഭാരത്, HP കമ്പനികൾ രംഗത്തെത്തിയത്. എല്ലാ ഉപഭോക്താക്കളും എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് നടത്തണം. ഉപഭോക്താവ് വിദേശത്തോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ എങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം. നേരിട്ടെത്താൻ കഴിയാത്തവർക്ക് ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താം. കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഡൗൺലോഡ് ചെയ്യണം. നടപടികൾ ശരിയാണെങ്കിൽ മൊബൈലിലേക്ക് മെസ്സേജ് എത്തും. മസ്റ്ററിംഗ് പൂർത്തിയാകേണ്ട അവസാന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. Page TV news, Ponnani.